നമ്മുടെ വീടുമുറ്റത്ത് തന്നെ കുറച്ച് പൂക്കളുണ്ടെങ്കിലേ കാണുമ്പോൾ എന്തൊരു സന്തോഷാലേ. യാത്രക്കിടയിൽ എത്ര ക്ഷീണാണെങ്കിൽ തന്നെ ഈ ഒരു വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോഴേ ഈ പൂന്തോട്ടങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിർത്താതിരിക്കാൻ പറ്റില്ല. പൂപ്പാടങ്ങൾ കണ്ട് തമിഴ്നാട്ടിലൂടെ ഒരു യാത്ര. ഹലോ നമസ്കാരം, എല്ലാവർക്കും 777 jack johns-ന്റെ പുതിയ കാഴ്ചകളിലേക്ക് സ്വാഗതം. ഈ പൂന്തോട്ടത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു കള്ളിമുൾച്ചെടി പോലെയുള്ളൊരു ചെടി കണ്ടു. നല്ല ഭംഗിയുണ്ടല്ലേ? നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പശ്ചിമഘട്ട മലനിരകൾക്ക് ഓരം ചാരി കരിമ്പനകൾക്കിടയിൽ കണ്ട ഒരു തോട്ടം. നല്ല വെയിലുണ്ട്, അതൊന്നും വകവയ്ക്കാതെയാണ് ഞങ്ങളിവിടെ ഇറങ്ങിയത്.
ഓ, ഇവിടെ ഭയങ്കര വലിയൊരു തോട്ടാണ് കണ്ടില്ലേ, ഫ്ലവേഴ്സിന്റെ ചെണ്ടുമല്ലി അല്ലേ?
ഞങ്ങൾ സാധാരണ ചെണ്ടുമല്ലി എന്നാണ് പറയാറ്. വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.
ഓണല്ലേ? ഇതൊക്കെ ഓണം വരുമ്പോഴേക്കും പറിച്ചെടുക്കാനുള്ളതായിരിക്കും അല്ലേ? ഒന്നും പറയാനില്ലല്ലേ, നമ്മുടെ രണ്ട് വശത്തിന്റെ നിറച്ച് പൂക്കളാണ്. നല്ല വെയിലുണ്ട്, നല്ല കത്തണ വെയിലാണ്. തമിഴ്നാട്ടിലെ വെയിൽ പിന്നെ അറിയാലോ. പക്ഷെ ഈ പൂക്കളെ കാണുമ്പോണ്ടല്ലോ എത്ര വെയിലുണ്ടായാലും കുഴപ്പമില്ല. കാരണം ആ വെയിലാണല്ലോ ഈ പൂക്കൾക്ക് ആവശ്യം. എന്നാലല്ലേ നമുക്ക് ഇതിന്റെ ഭംഗി കാണാൻ പറ്റുള്ളൂ. ഇനി ഇതൊക്കെ പറിച്ചെടുക്കും, പറിച്ചെടുത്ത് വീണ്ടും നമ്മളെ സന്തോഷിപ്പിക്കും. അതൊക്കെ ഉണ്ട് ട്ടോ, നല്ല മണമുണ്ട്. പക്ഷെ ഈ കളർ കോമ്പിനേഷൻ അടിപൊളിയാ അല്ലേ?
എനിക്ക് ഓറഞ്ചൊന്നും
എങ്ങനെയുണ്ട്? നല്ലതാണോ?
ഈ യെല്ലോയും ഓറഞ്ചും ഒരു അപാര കളർ കോമ്പിനേഷൻ തന്നെയല്ലേ?
ഈ അവിടെ ഒരു തോട്ടുണ്ട്, റെഡ് കളറിൽ കാണുന്നു. കണ്ടിട്ട് തോന്നുന്നു നമ്മുടെ പനിനീർപ്പൂവാണെന്ന് തോന്നുന്നുണ്ട്. നിനക്ക് പോയി നോക്കിയാലോ?
എനിക്ക് റോസാപ്പൂവാണ് തോന്നുന്നുണ്ട്.
മണ്ണ് നല്ല വെറ്റാണ് കേട്ടോ, കാരണം എപ്പോഴും നനച്ചോണ്ടിരിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. പൈപ്പ് ലൈനൊക്കെ പോയിട്ടുള്ളതുകൊണ്ട് വെള്ളം നനവ് വരുന്നുണ്ടെന്ന് മനസ്സിലായി. കാരണം ഈ പൂക്കൾ നല്ല ആരോഗ്യത്തോടു കൂടി നല്ല ഉണ്ടകളാ, എല്ലാം ഒരേ സൈസിൽ നല്ല ഉണ്ടയായിട്ട് നിൽക്കണേ. അപ്പൊ എപ്പോഴും ഇതിനെ നനയ്ക്കുന്നുണ്ട്. മണ്ണ് ഭയങ്കര വെറ്റാണ് ഇപ്പൊ, പക്ഷെ നടക്കുന്നോണ്ട് കുഴപ്പമില്ല.
ഇത് ഞങ്ങളെ അകലേന്ന് കണ്ടപ്പോ നമ്മള് പനിനീർച്ചെടിയാന്നാ വിചാരിച്ചത്, അതിന്റെ കളറ് കണ്ടപ്പോ. പക്ഷെ അടുത്ത് കണ്ടപ്പോ മനസ്സിലായി, നമ്മൾ ഈ പൂമാലയൊക്കെ കെട്ടുന്നതിൽ ഈ പൂവ് കണ്ടിട്ടുണ്ട്.
Hummingbird.
ഇതിന്റെ നോക്കി നല്ല റെഡ് കളറാണേ, ഭയങ്കര അട്രാക്റ്റീവ് ആണ് ഈ കളറ്. ഇതൊരു ഭയങ്കര സ്പൈറൽ പോലെയാണ് ഇതിന്റെ പൂക്കൾ നിൽക്കുന്നത്. നല്ല റെഡ് കളർ കേട്ടോ, ഭയങ്കര അട്രാക്റ്റീവാ. പക്ഷെ വേറൊരു കളറും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്, നല്ല പിങ്ക് കളറ്. പിങ്കും ഈ റെഡിന്റെയും കൂടി വലിയൊരു തോട്ടം. വെൽവെറ്റിയാണ്, വെൽവെറ്റി കണ്ടോ,
ഒരു വെൽവെറ്റ്
വെൽവെറ്റി കണ്ടോ.
ഉണ്ടല്ല.
ആ അകലത് കണ്ടപ്പോഴേ നമ്മള് പറഞ്ഞല്ലോ നേരത്തെ പനിനീർ പോവാൻ തെറ്റിദ്ധരിച്ചു എന്ന്. ഇതിൽ തന്നെ ഇപ്പൊ പലതിന്റെയും ഏതാണ്ട് കൊഴിഞ്ഞ പോലെ നിക്കണേ. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ, വെൽവെറ്റി ഫ്ലവേഴ്സ് എന്നൊക്കെ പറയാം. ഇതിൽ കണ്ടില്ലേ ഒരു ഫ്ലവർ എന്ന് പറയുന്നത് ഫുള്ളൊരു പഞ്ച് കൊല കൊലയായിട്ട് ഇങ്ങനെ പോകുന്ന പൂക്കളാ. പക്ഷെ പല കൊലകളിലും പൂക്കൾ കുറവാണ്. പക്ഷെ കൊലകളുള്ള പഞ്ച് പോലെ നിൽക്കുന്ന ഫ്ലവേഴ്സ് കണ്ടില്ലേ? ഇത് നോക്കി ഇങ്ങോട്ട് വന്നേ, കണ്ടാ ഇതൊരു ഉണ്ട. ഇത് ശരിക്കും കണ്ടാ ഒരു പനിനീർ പൂവാന്ന് അകലെന്ന് തോന്നിക്കുള്ളൂ. കണ്ടില്ലേ,
പയ്യെ പയ്യെ.
വെൽവെറ്റി ടെക്സ്ചർ ആണ്, നല്ല വെൽവെറ്റി ഫ്ലവർ എന്നൊക്കെ പറയാം. ഇതിന്റെ പേര് ശരിക്കും എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഇതിന് വെൽവെറ്റി ഫ്ലവറിന് പേരിടാൻ പോവാ.
അമ്മ, അമ്മ, അമ്മ.
ബീൻസാ, ബീൻസ്.
ആ നല്ല ബീൻസ് ഉണ്ട്, വേണ്ട.
ആ ഇവിടെ
നല്ല വെയിലാണെങ്കിലും സമയം പോകുന്നത് അറിയേയില്ല ഇവിടെ നിൽക്കുമ്പോൾ. തോട്ടക്കാരൻ ഇവിടെ എവിടെയോ ഉണ്ട് കേട്ടാ. അത്യാവശ്യം നല്ല കാറ്റും ഉണ്ട്.
ഇത് എവിടെ?
ഇത് മാച്ചിങ് മാച്ചിങ്, ഞാനും പൂവും ഒരുപോലെ.
ആ
There's a bigger one there.
കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് പോകുന്ന യാത്രയിലുടനീളം അമ്പരപ്പിക്കുന്ന കാഴ്ചകളാണ്. അതിൽപ്പെട്ടതാണ് ഈ പൂപ്പാടങ്ങൾ. നല്ല ഈവനിങ് സമയമൊക്കെ ആണെങ്കിൽ ഇവിടെ ഇറങ്ങി ഫോട്ടോ എടുക്കാൻ ഒരുപാട് പേരുണ്ടാവും. ഓണക്കാലൊക്കെ ആയിക്കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്നും നമ്മുടെ കേരളത്തിലേക്കൊരു പൂക്കാലം തന്നെ വരികയായി. നല്ല ചുട്ടുപൊള്ളുന്ന ഈ വെയിലിലും പൂത്തുലഞ്ഞ് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ പൂക്കളൊക്കെ വീണ്ടും നമുക്ക് സന്തോഷവും സൗരഭ്യവും എല്ലാം നൽകിക്കൊണ്ട് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഈ പൂന്തോട്ടത്തിന് അടുത്തായിട്ട് കണ്ട ഒരു പച്ച മുന്തിരി തോപ്പാണിത്. റോഡിന്റെ ഇരുവശങ്ങളിലും നമുക്ക് ഇങ്ങനത്തെ വൈൻയാർഡ്സ് കാണാൻ കഴിയും. 30 വർഷത്തിലേറെ പഴക്കമുള്ള മുന്തിരി ചെടികളും ഉണ്ട് ഇവിടെ. യാത്രക്കിടയിലെ കുറച്ച് സമയത്തെ വിശ്രമം, കുട്ടികൾക്കാണെങ്കിലും ഒന്ന് കളിച്ചൊന്ന് ഫ്രഷ് ആവാനായിട്ട് കുറച്ച് നേരം ഇവിടെ ഒന്ന് വണ്ടി നിർത്തി. ഇനി നമ്മുടെ ലക്ഷ്യം വേളാങ്കണ്ണിയിലാണ്. വേളാങ്കണ്ണിയിൽ എത്തിയിട്ടേ വണ്ടി നിർത്തൂന്നും പറഞ്ഞ് പുറപ്പെട്ടതാണ് കേട്ടോ. പക്ഷേ രാവിലെ മുതൽ നിർത്താത്ത സ്ഥലങ്ങൾ വളരെ കുറവായിരുന്നു. ഇനി ഇങ്ങനെ നടന്നു കഴിഞ്ഞാലേ നമ്മൾ രാത്രി ഏറെക്കുറെ ആവും അവിടെ എത്താൻ. കുറച്ചധികം നേരം കണ്ടിന്യൂസ് യാത്ര ചെയ്തപ്പോഴേ വിശപ്പിന്റെ വിളി വന്നു. അപ്പം ഇനി അടുത്തുള്ള തട്ടുകടയിൽ തന്നെ നിർത്താം അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe ചെയ്യാൻ മറക്കല്ലേ. ചെറിയ ചെറിയ കാഴ്ചകളും വലിയ സന്തോഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും signing off 777 @jackjohns.